ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോണത്. നമ്മൾ സ്ത്രീകൾ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ, അനുഭവിക്കാനിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളൊരു 12 വയസ്സ് മുതൽ തുടങ്ങുകയാണല്ലോ പെൺകുട്ടികൾ ആർത്തവം ആയിക്കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങൂലേ നമ്മൾ പെൺകുട്ടികൾക്ക് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, ചിലർക്ക് നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 40 വയസ്സ്, ഒരു 35 വയസ്സിന് ശേഷം സ്ത്രീകൾ വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണ് ഇന്ന് ഫൈബ്രോയിഡും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഗർഭപാത്രത്തിലുണ്ടാകുന്ന മുഴകളൊക്കെ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ എനിക്കും ഉണ്ടായൊരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഫൈബ്രോയിഡ് പിന്നെ പലർക്കും പല രീതിയിലാണ് കേട്ടോ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുക. ചിലർക്ക് തീരെ ഒന്നും അറിയില്ല, വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുമ്പോഴാണ് ഗർഭപാത്രത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ മുഴകളുണ്ടെന്ന് പറയട്ടോ. അല്ലെങ്കിൽ ചിലർക്ക് ഭയങ്കര ക്ഷീണം വരും, അപ്പോൾ നോക്കുമ്പോൾ HB കുറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ നോക്കുമ്പോഴാണ് അറിയുക. അല്ലെങ്കിൽ ചിലർക്കത് നല്ല ബ്ലീഡിങ് ആയിട്ട് വരും കേട്ടോ. നമ്മുടെ പീരിയഡ്സിൻ്റെ ടൈമിൽ നല്ല ഹെവി പിന്നെ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലീഡിങ്ങാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു നമ്മളൊരു 35-40 വയസ്സൊക്കെ ആകുമ്പോൾ മെൻസസ് നിൽക്കാനായി തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിങ് ആവും. നമ്മളങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്ന ഓരോ കാര്യങ്ങളാണല്ലോ. പിന്നെ നിൽക്കാനൊക്കെ ആയി തുടങ്ങുമ്പോൾ 40 വയസ്സോടടുക്കുമ്പോൾ 40 വയസ്സ് കഴിഞ്ഞാലൊക്കെ നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്ന കാര്യങ്ങളും കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്തു, അപ്പോഴാണ് അറിഞ്ഞത് ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഫൈബ്രോയിഡ് എന്നുള്ള സംഭവം കേൾക്കുന്നതും. നമ്മളെ വീട്ടിലോ കുടുംബത്തിലോ ഒന്നും ആർക്കും അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഗൈനക്കിനെയൊക്കെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല, മരുന്ന് കുടിച്ചാൽ അത് ശരിയായി പോവും, ചുങ്ങിപ്പോവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ 6 മാസത്തിന് ഗുളികയൊക്കെ തന്ന്. പക്ഷേ എനിക്കത് ചുരുങ്ങണില്ല കേട്ടോ, പക്ഷേ കൂടണമില്ല. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല പിന്നെ ബ്ലീഡിങ് ഉണ്ടാവും, അതേപോലെ തന്നെ നല്ല വേദനയുണ്ടാവും. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ എന്തായാലും പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ യൂട്രസ് റിമൂവ് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാവില്ലേ. യൂട്രസ് നമ്മളെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു എന്തോ ഒരു സംഭവമാണ്. ഒരു സ്ത്രീത്വം എന്ന് പറയുന്നത് യൂട്രസാണ്. അപ്പോൾ അതില്ലാഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ എനിക്കും അതേപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ ആ യൂട്യൂബിലുള്ള വീഡിയോസൊന്നും നോക്കാണ്ടായി, കാരണം നമ്മൾ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മളതിൽ കാണും. അപ്പോൾ ഡോക്ടറോട് നേരിട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെൻസസ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അവസ്ഥ തന്നെയാണ് യൂട്രസ് പോയി കഴിഞ്ഞാൽ. പിന്നെ ഓവർ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോർമോണിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അങ്ങനെ എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം യൂട്രസ് റിമൂവ് ചെയ്തിട്ട് ഒരു 3 മാസം കഴിഞ്ഞു. ഞാനൊരു 15 ദിവസം നല്ല ബെഡ് റെസ്റ്റായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലിങ്ങനെ മെല്ലെ നടക്കും കേട്ടോ. 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ വീട്ടിനുള്ളിലൊക്കെ നടക്കും. പിന്നെ ഒരു 2 മാസമായപ്പോൾ മുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. വലിയ സ്പീഡിലൊന്നുമല്ല, അങ്ങനെ നടക്കും. ഇപ്പോൾ 3 മാസം കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ സ്പീഡിലിങ്ങനെ മുറ്റത്തൊരു അരമണിക്കൂറൊക്കെ നടക്കും. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ കിച്ചണിൽ നിന്നിട്ടുള്ള പണികളൊക്കെ ചെയ്യാം. പക്ഷെ ഞാനൊരു 3 മാസം കഴിഞ്ഞിട്ടാണ് ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1.5 മാസം 2 മാസമൊക്കെ ആകുമ്പോഴേ നമുക്ക് ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ ചെയ്യാം, ഭാരമുള്ള സംഭവങ്ങളൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. യൂട്രസ് എടുത്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നേക്കാട്ടിലും വലിയ പ്രശ്നം പുറത്തുള്ളവർക്കാണ്. ഓ, യൂട്രസ് എടുത്ത് കളഞ്ഞോ, അപ്പോൾ ഇനി എന്താണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിൻ്റെ കാര്യം പോക്കാ, നിനക്കിനി എന്തൊക്കെ അസുഖം വരിക, എന്തൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ പീരീഡ്സ് ഒന്നും ഉണ്ടാവില്ല അല്ലേ, ഇനിയിപ്പോൾ വണ്ണം വെക്കും, അല്ലെങ്കിൽ പിന്നെ കൊളസ്ട്രോള്, ഷുഗർ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്രയാസം തോന്നിയത് ഒരാൾ നമ്മൾ എന്തോ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ യൂട്രസ് ഇല്ലാത്ത നീ എന്തിനാ ഇതൊക്കെ അറിയണതെന്ന്. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പക്ഷേ എനിക്കെന്തോ എൻ്റെ മനസ്സിലെ ഈ യൂട്രസ് എന്ന് പറഞ്ഞ സംഭവം അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മളിപ്പോൾ നമ്മളെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്ക് അത്രയൊന്നും ഇല്ലല്ലോ. പിന്നെ മെൻസസ് കഴിഞ്ഞാലും നമ്മൾക്ക് അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ തന്നെയാണിത്. അപ്പോൾ എനിക്കതത്ര ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള സംഭവം നമ്മൾ യൂട്രസ് എടുത്ത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റിലൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്കത് വല്ലാതെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, യൂട്രസ് എടുത്തവരോടും ഇനി എടുക്കാൻ പോണവരോടും ഇത് വലിയൊരു സംഭവമായിട്ടേ കാണുക ചെയ്യരുത് കേട്ടോ. അത് മറ്റുള്ളവർ ഒരു പക്ഷേ യൂട്രസ് ഒന്നും എടുക്കാത്ത ആളുകളാണ് നമ്മളോട് പറയുക, ആ ഇനി ഭയങ്കര പ്രശ്നമാവും, അങ്ങനെയാവും ഇങ്ങനെയാവും. അവർക്കതൊന്നും അനുഭവിച്ച് ശീലമില്ല. പക്ഷേ എവിടെ നിന്നൊക്കെയോ കേട്ടിട്ടും ഉള്ള ഒരു പകുതി മുറി അറിവ് വെച്ചിട്ടൊക്കെയാണ് അവരിങ്ങനെ പറയണത്. അപ്പോൾ യൂട്രസ് എടുത്ത എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കത് അത്ര വലിയൊരു ഇഷ്യൂ ആയിട്ടൊന്നും നമുക്ക് തോന്നില്ല. നമ്മൾ സാധാ നോർമലി ലൈഫ് എങ്ങനെയാണോ അതുപോലെ തന്നെ പോവുള്ളൂ, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതുകൊണ്ട് ഇനി യൂട്രസ് എടുത്തവരും എടുക്കാത്തവരും ഇനി എടുക്കാൻ പോകുന്നവരും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. അതേപോലെ തന്നെ യൂട്യൂബിലുള്ള കുറേ വീഡിയോസ് ഉണ്ടാവും, അതൊന്നും വെറുതെ കാണാൻ നിൽക്കണ്ട കേട്ടോ. അതിലിങ്ങനെ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളടുത്ത് ഇങ്ങനെ പറയും. അപ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷനാവും. അപ്പോൾ നമുക്ക് യൂട്രസ് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കീ ഹോളുണ്ട്, അതേപോലെ ഓപ്പൺ സർജറി ഉണ്ട്, വജൈനൽ ഹിസ്റ്ററക്ടമി ഉണ്ട്. അപ്പോൾ എനിക്ക് വജൈനൽ ഹിസ്റ്ററക്ടമിയാണ് ചെയ്തിട്ടുള്ളത്. എവിടെ ഒരു മുറിവോ ഒരു കീറലോ ഒന്നുമില്ല, പെയിനോ കാര്യമോ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞു എന്നേ തോന്നൂല കേട്ടോ.
നമ്മളാ പിന്നെ ICUന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളാ തരിപ്പ് വിട്ട് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒരു വേദന ഉണ്ടാവും എന്നല്ലാതെ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഒരു സർജറി കഴിഞ്ഞു എന്ന് പോലും നമുക്ക് ഈ വജൈനൽ ഹിസ്റ്ററക്ടമി കഴിഞ്ഞാൽ തോന്നൂല കേട്ടോ. മറ്റേതൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്. അപ്പോൾ 3 മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യാം കേട്ടോ. നടക്കൽ, അങ്ങനെ വലിയ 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 എക്സസൈസല്ല എങ്കിലും കൂടിയിട്ട് ഒരു 3 മാസത്തിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് തുടങ്ങുക. പിന്നെ ഈ യൂട്രസ് എടുത്തു കഴിഞ്ഞാൽ വണ്ണം കൂടുമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് നന്നായിട്ട് ഭക്ഷണം കഴിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വണ്ണം കൂടും. അല്ലാതെ ഈ യൂട്രസ് റിമൂവ് ചെയ്യലും വണ്ണം കൂടലും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും നമ്മൾ റെസ്റ്റ് എടുക്കല്ലേ, അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക, മെല്ലെ നടക്കലും അതുപോലെ തന്നെ നല്ല പച്ചക്കറികളും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക. അല്ലാതെ കുറേ ചോറ് അതേപോലെ മധുരം ഇങ്ങനെയൊന്നും കഴിക്കാതിരുന്നാൽ ഒരു പരിധി വരെ നമ്മൾ വണ്ണം കൂടുന്നത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ടെൻഷൻ അടിക്കാൻ ഒരിക്കലും നിൽക്കരുത്. പിന്നെ അത് ഇല്ലാത്ത അറിവ് വെച്ചിട്ട് പറയുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളെ ഹോമിയോപ്പതിക്കാർക്കൊക്കെ ഇതൊക്കെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളോട് പറയും, ഇത് എന്തിനാണ് ഒഴിവാക്കിയത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. പക്ഷെ ഞാൻ നല്ല ഹോമിയോ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ടും അവരെൻ്റെ അടുത്ത് പറഞ്ഞത് മിക്കവാറും ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക തന്നെയാണ് നല്ലതെന്ന്. പിന്നെ ഈ മുറി വൈദ്യന്മാർ പറയണത് കേട്ടിട്ട് നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്. ഇതെടുത്ത് കളഞ്ഞവർക്ക് അറിയാം എന്താണ് സംഭവം എന്നൊക്കെ. പിന്നെ മെൻസസ് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവൊക്കെ നമുക്കുണ്ടാകും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ചെറിയ മുട്ടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് പിന്നെ യൂട്രസ് ഒഴിവാക്കിയത് കൊണ്ട് മാത്രമല്ല, അത് നമ്മളെ പിന്നെ പീരിയഡ്സൊക്കെ നിന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ എങ്ങനെയാണോ അതുപോലെ ഉണ്ടാവും. അപ്പോൾ കാൽസ്യമൊക്കെ നല്ലോണം കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യുക. അങ്ങനെ വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്നാലാണ് നമ്മളിതിനെക്കുറിച്ച് ഇങ്ങനെ വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരിക. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നോ അതേ ലൈഫിൽ നോർമലി നമുക്ക് അതേ ലൈഫായിട്ട് തന്നെ മുന്നോട്ട് പോകാം കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞ് നമ്മളങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വെറുതെ തിന്നിങ്ങനെ ഇരുന്ന് തടി വണ്ണം വെച്ച് അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അമിതവണ്ണം തടി കൂടിയല്ലോ എന്നൊക്കെയുള്ള പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ സാവധാനം നമ്മൾ നമ്മളെ ഡയറ്റിങ്ങിലും ചെറിയ രീതിയിലുള്ള ഡയറ്റിങ്, അതുപോലെ തന്നെ പിന്നെ ചെറിയ രീതിയിലുള്ള എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾ പഴയ പോലെ മുന്നോട്ട് പോകും. അപ്പോൾ മറ്റുള്ളവർ പറയണത് കേട്ട് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ PCOD ഉള്ള കുട്ടികളായാലും ഫൈബ്രോയിഡ് ഉള്ളവരായാലും പിന്നെ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ നല്ല ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുക. നമ്മൾ പറയും ഡോക്ടർമാർ വെറുതെ യൂട്രസ് ഒഴിവാക്കാൻ വേണ്ടി പറയുകയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ 2 കൊല്ലം മരുന്ന് കുടിച്ചിട്ട് പിന്നെ നോക്കിയതാണ്. അപ്പോൾ മരുന്ന് കുടിച്ചിട്ടും യാതൊരു രീതിയിലും അത് ചുരുങ്ങി വരുന്നില്ല. അപ്പോൾ എനിക്ക് പുറത്തുനിന്ന് യൂട്രസിനുള്ളിലേക്ക് വളരുന്ന ഫൈബ്രോയിഡ് ആയിരുന്നു. പല രീതിയിലുള്ള ഫൈബ്രോയിഡ് ഉണ്ട് കേട്ടോ. ചിലർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഫൈബ്രോയിഡ് 2ഉം 3ഉം 4ഉം ഫൈബ്രോയിഡൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്കത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ പീരിയഡ്സ് നിൽക്കുമ്പോൾ അത് ചുങ്ങിപ്പോയിക്കോളും. ഇത് യൂട്രസ്, എൻ്റെ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ യൂട്രസിൽ നിന്ന് പുറത്തുനിന്ന് ഉള്ളിലേക്ക് വളരുന്ന ഫൈബ്രോയിഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പെയിനും നല്ല ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ HB ഒക്കെ ഇങ്ങനെ 5ഉം 6ഉം ഒക്കെ ആയി ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇനി ഒരിക്കലും മരുന്നിൽ പോകില്ല എന്ന് തോന്നി. അങ്ങനെയാണ് യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ഡോക്ടർമാർ വെറുതെ ഒന്നും നമ്മളോട് യൂട്രസ് ഒഴിവാക്കാൻ പറയില്ല കേട്ടോ. അതിന് തക്കതായ കാരണങ്ങളുണ്ടാവും. എന്തായാലും നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് തീരുമാനിക്കുന്ന മുമ്പ് നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ എടുക്കുന്നത് നല്ലതാണ്. വേറൊരു ഡോക്ടറെ, 2-3 ഡോക്ടർമാരെ കണ്ടിട്ട് അവരുടെ തീരുമാനം കൂടെ എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും പിന്നെ എനിക്ക് ഇത്രയൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒരിക്കലും ടെൻഷൻ അടിക്കാതെ, നമ്മളെ തളർത്താനും പിന്നെ ഇതാക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക.